Bigg Boss Malayalam season six അവസാനിച്ചത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. മത്സരാർത്ഥികളെല്ലാം പുറത്തിറങ്ങി അവരുടെ ബിഗ് ബോസ് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണിപ്പോൾ. പുറത്തു വന്നതിന് ശേഷം തന്റെ ആരാധകരെ കാണാനെത്തിയ അർജുന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. അർജുന്റെ ആരാധകരെല്ലാം കൂടിച്ചേർന്ന് കഴിഞ്ഞ ദിവസം ഒരു ഫാൻസ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ റനീഷയായിരുന്നു ഈ പരിപാടിയുടെ അവതാരകയായി വന്നത്. അർജുനൊപ്പം സഹോദരിയും സഹോദരിയുടെ ഭർത്താവും പരിപാടിയിൽ പങ്കെടുത്തു. ചെറിയ പ്രായത്തിലുള്ള അർജുന്റെ ഫോട്ടോസും മറ്റ് വിശേഷങ്ങളുമൊക്കെ ഫാൻസ് മീറ്റിൽ റനീഷ ചോദിക്കുന്നുണ്ട്. ഒപ്പം സഹോദരിയും അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അർജുൻ ശ്രീതുവിനെ കുറിച്ചും അവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയും പറഞ്ഞതാണ്. എല്ലാ വികാരങ്ങളുമുള്ള വ്യക്തിയാണ് താനെന്നും മുൻപ് പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, കൂടുതലും സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ആരുമായിട്ടും അങ്ങനൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്നും താനിപ്പോൾ സിംഗിൾ ആണെന്നുമാണ് അർജുൻ പറയുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ശ്രീതുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് അർജുൻ. പുറത്ത് ശ്രീജുൻ എന്ന പേരിലാണ് അർജുൻ ശ്രീതു കോംബോ അറിയപ്പെട്ടിരുന്നത്. ഇടയ്ക്ക് വൈൽഡ് കാർഡ് എൻട്രികൾ വന്നപ്പോഴാണ് ഇക്കാര്യം താൻ മനസ്സിലാക്കിയതെന്നും അർജുൻ പറയുന്നുണ്ട്. തനിക്ക് ശ്രീതുവുമായുള്ളത് നല്ല ഫ്രണ്ട്ഷിപ്പാണെന്നും തങ്ങളെക്കുറിച്ചുള്ള രസകരമായ ഒരു റീൽസ് അവൾ തനിക്ക് അയച്ചു തന്നിരുന്നു, അത് കണ്ടിട്ട് തങ്ങൾ ചിരിക്കുകയാണ് ചെയ്തതെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിനകത്ത് വന്ന് സംസാരിച്ചത് തനിക്ക് ഫീലൊന്നും ആയിട്ടില്ലെന്നും കാരണം തന്റെ സഹോദരിക്കാണ് ഇങ്ങനെയെങ്കിൽ അച്ഛനും അമ്മയ്ക്കുമെല്ലാം വിഷമമാകും, പുറത്ത് മോശമായ രീതിയിൽ പ്രചരിക്കുകയാണെന്നറിഞ്ഞാൽ ഏത് മാതാപിതാക്കൾക്കും അത് ഹേർട്ടാകുമെന്നും അർജുൻ വ്യക്തമാക്കി. അതിനെ താനും ബഹുമാനിക്കുകയാണെന്നും തന്റെ വീട്ടിൽ നിന്ന് ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ള ആളാണെങ്കിൽ താനും ഇങ്ങനെ പ്രതികരിക്കുകയുള്ളൂ എന്നും അർജുൻ കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീതു തന്റെ സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ നിന്നയാളാണ് ശ്രീതുവെന്നും ശ്രീതുവുമായുള്ള സൗഹൃദം എപ്പോഴും നിലനിർത്തുമെന്നുമാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ അർജുൻ വ്യക്തമാക്കിയത്. ശ്രീതുവും അർജുനുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അർജുൻ തന്റെ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതുവും പറഞ്ഞിരുന്നു. അതേസമയം സംഭവ ബഹുലമായ നിമിഷങ്ങൾക്കൊടുവിലാണ് Bigg Boss Malayalam season six അവസാനിച്ചത്. ഗ്രാൻഡ് ഫിനാലെയിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളാണ് ഉണ്ടായത്. ഈ സീസണിലെ ഫസ്റ്റ് റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുൻ ശ്യാമായിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നും ശ്രദ്ധേയനായ താരം ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷമാണ് പ്രശസ്തനാകുന്നത്. ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റൻ സ്ഥാനത്ത് എത്തിയത് മുതൽ അർജുന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധ നേടി. എന്നാൽ ഹൗസിൽ ശ്രീതുവുമായി ഉണ്ടായിരുന്ന സൗഹൃദമാണ് വീടിനകത്ത് അർജുനെ നൂറ് ദിവസം വരെ എത്തിച്ചത് എന്ന് പറയുന്നവരുമേറെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അവസാന ദിവസങ്ങളാണ് അർജുൻ എന്ന മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അർജുന് ആരാധകർ കൂടുന്നതും. ബിഗ് ബോസിൽ നടക്കുന്ന ആക്ടുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിരുന്ന മത്സരാർത്ഥിയും അർജുൻ തന്നെയായിരുന്നു. അർജുൻ ജാൻമണിയെയും നോറയും അനുകരിച്ചതെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. അർജുന് ഫാൻസ് കൂടാനുള്ള ഒരു കാരണവും അത് തന്നെയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.